നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ മാസം എട്ട് മുതൽ ഇന്ത്യയിലേക്ക് പോകുന്ന അന്താരാഷ്ട്ര യാത്രക്കാർ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇന്ത്യൻ സർക്കാരിന്റെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തിറക്കി. അബുദാബി ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം ഈ നിർദ്ദേശങ്ങൾ യു എ ഇയിലെ വിവിധ സംഘടനകൾക്ക് കൈമാറുകയും ചെയ്തു. നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, എല്ലാ യാത്രക്കാരും W W W dot New Delhi airport dot I N എന്ന ഓൺലൈൻ പോർട്ടൽ വഴി സെൽഫ് ഡിക്ലറേഷൻ ഫോറം യാത്രയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പെങ്കിലും സമർപ്പിക്കണം. രണ്ടാമത്തേത്, പതിനാല് ദിവസത്തേക്ക് നിർബന്ധിത ക്വാറന്റീന് വിധേയമാക്കുമെന്ന് പോർട്ടലിൽ ഉറപ്പുവരുത്തണം. ഏഴ് ദിവസം സ്വന്തം ചെലവിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനും തുടർന്ന് ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഏഴ് ദിവസം വീട്ടിൽ ക്വാറന്റീനിൽ കഴിയണമെന്നും ഉറപ്പുമാണ് നൽകേണ്ടത്. മൂന്ന്, ഗർഭാവസ്ഥ, കുടുംബത്തിലെ മരണം, ഗുരുതര രോഗം, പത്ത് വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികളുള്ള രക്ഷിതാക്കൾ തുടങ്ങിയവർക്ക് പതിനാല് ദിവസവും ഹോം ക്വാറന്റീൻ അനുവദിക്കും. നാലാമത്തേത്, കോവിഡ് നെഗറ്റീവ് ആണെന്ന പി സി ആർ പരിശോധന റിപ്പോർട്ട് സമർപ്പിക്കുന്ന യാത്രക്കാർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനിൽ നിന്ന് ഒഴിവാകാം. എന്നാൽ ഈ യാത്ര ആരംഭിക്കുന്നതിന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ ഈ പരിശോധന നടത്തിയിരിക്കണം. പരിശോധനാ റിപ്പോർട്ട് അധികൃതരുടെ പരിഗണനയ്ക്കായി പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. ഇന്ത്യയിൽ വിമാനത്താവളത്തിലെത്തുമ്പോൾ തന്നെ കോവിഡ് പരിശോധനാ റിപ്പോർട്ട് ഹാജരാക്കണം. ബോർഡിങ്ങിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ബന്ധപ്പെട്ട ഏജൻസികൾ യാത്രക്കാർക്ക് ടിക്കറ്റിനൊപ്പം യാത്രയിൽ ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളുടെ പട്ടിക നൽകും. രണ്ട്, എല്ലാ സർക്കാരും അവരുടെ മൊബൈലിൽ ആരോഗ്യ സേതു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിർദ്ദേശിക്കും. മൂന്ന്, തെർമൽ സ്ക്രീനിങ്ങിനു ശേഷം രോഗലക്ഷണമില്ലെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ വിമാനത്തിൽ സഞ്ചരിക്കാൻ അനുവദിക്കൂ. നാല്, കരമാർഗമെത്തുന്ന യാത്രക്കാരും സമാനമായ പ്രോട്ടോകോൾ പാലിക്കണം. രോഗലക്ഷണമില്ലാത്തവർക്ക് മാത്രമേ ഇന്ത്യയിലേക്ക് അതിർത്തി കടക്കാൻ അനുവദിക്കൂ. പരിസ്ഥിതി ശുചിത്വം, അണുവിമുക്തമാക്കൽ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ വിമാനത്താവളങ്ങളിൽ നടപ്പാക്കും. ആറ്, ബോർഡിംഗ് സമയത്ത് വിമാനത്താവളങ്ങളിലും പുറത്തും യാത്രക്കിടെ സാമൂഹിക അകലം ഉറപ്പാക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. ഇത്തരം നടപടികൾ എല്ലാം തന്നെ കൃത്യമായി പ്രവാസികൾ പാലിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.